BB7-ന്റെ live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ അനുമോളെ കരയിപ്പിച്ചിരിക്കുകയാണ് Aryan. Anumol ആദ്യം ഒരു ഇഷ്യൂ, ഷാനവാസുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നപ്പോൾ കരഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇനി ഞാൻ ഈ ഹൗസിൽ കരയില്ല, ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും ഞാൻ സെൻറ്റിമെൻ്റൽ കാർഡ് എടുക്കുകയാണ് അല്ലെങ്കിൽ കരച്ചിൽ കാർഡ് എടുക്കുകയാണെന്ന്. ഇനി ഞാൻ ഈ വീട്ടിൽ തല പോകുന്ന കാര്യം വന്നാലും കരയില്ലെന്നൊക്കെ ദൃഢനിശ്ചയമെടുത്തൊരു വ്യക്തിയായിരുന്നു Anumol. പക്ഷേ ഇന്നൊരു ആര്യനുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ വീണ്ടും കരഞ്ഞിരിക്കുകയാണ്. അപ്പാനി ശരത്തും ആര്യനും സംസാരിച്ചുകൊണ്ട് കട്ടിലിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ആര്യൻ്റെ തൊട്ടടുത്ത ബെഡാണ് അനുമോളുടേത്. Anumol അനുമോളുടെ ബെഡിലേക്ക് വന്നപ്പോഴേക്കിനും Aryan പറയുന്നുണ്ട്, എൻ്റെ ബോട്ടിൽ തട്ടിത്തെറിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. അതിന് Anumol ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട്. പക്ഷെ Aryan ഒരു ഫ്രണ്ട്ലി ടോക്ക് പോലെ തമാശയ്ക്ക് പറഞ്ഞതായിരുന്നു. Anumol അങ്ങനെ നോക്കി പേടിപ്പിക്കുമ്പോൾ Aryan പറയുന്നുണ്ട്, എന്താണ് നോക്കി പേടിപ്പിക്കുന്നത്, ഞാൻ ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്, ഇങ്ങനെ ദേഷ്യപ്പെടാനാണെങ്കിൽ നീ ഇനി മുതൽ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ഉണ്ടാവില്ല എന്ന് ഉദ്ദേശിച്ചത് Bigg boss ഹൗസിലല്ല, നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഹേർട്ടിൽ നീ ഉണ്ടാവില്ലെന്ന് പറയുന്നുണ്ട്. അതിന് Anumol ആര് നിൻ്റെ ഫ്രണ്ട്, ഞാൻ നിന്നെ ഫ്രണ്ടായിട്ട് കണ്ടിട്ടേ ഇല്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ Aryan ഫ്രണ്ട്ലി ടോക്കായിട്ട് തുടങ്ങിയ ആ ടോക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫൈറ്റിലേക്ക് എത്തുകയാണ്. Anumol നീ നിന്റെ തരത്തിൽ പോയി കളിക്കടാ, 23 വയസ്സുള്ള ഒരു ആണിൻ്റെ കാര്യങ്ങളാണോ നീ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ആര്യനോട് തട്ടിക്കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്യൂസ് ഒന്നും മനസ്സിലാവുന്നില്ല, കാരണം അവിടെ കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല. Aryan നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, തമാശയ്ക്കാണ് അനുമോളോട് പറഞ്ഞെങ്കിലും Anumol പെട്ടെന്നാണ് തട്ടിക്കയറി സീരിയസ് ആയത്. നീ എന്നോട് എന്താണ് ചെയ്തതെന്ന് എനിക്കറിയാം, Bigg boss എല്ലാം കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ Anumol ആര്യനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ Aryan ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് നിന്നോട് ചെയ്തതെന്ന് നീ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി ശരത്തും അതിലിടപെടുന്നുണ്ട്, എന്താണ് Aryan ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് Anumol പറയുന്നത്, ഇന്നലെ അനുമോളെ Aryan മിഡിൽ ഫിംഗർ കാണിച്ചു എന്ന്. അപ്പോൾ Aryan പറയുന്നുണ്ട്, ഞാൻ മിഡിൽ ഫിംഗർ അല്ല കാണിച്ചത്, റിംഗ് ഫിംഗർ ആണെന്ന്. Anumol ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ റിംഗ് ഫിംഗർ കാണിച്ചത്, അതും നീ എന്നെ എത്ര തവണ കാണിച്ചു, 3 തവണയല്ലേ കാണിച്ചത്, ദൂരെ നിന്ന് നോക്കുമ്പോൾ അതിനർത്ഥം മിഡിൽ ഫിംഗർ ആയിട്ടല്ലേ തോന്നുള്ളൂ, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് തെറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് Aryan പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടമാണ് ഞാൻ എന്ത് ചെയ്യണമെന്ന്, നിനക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് നിന്റെ കാര്യമെന്നൊക്കെ പറയുന്നുണ്ട്. അതിലേക്ക് അപ്പാനി ശരത്തും ഇടപെടുന്നുണ്ട്. അപ്പാനി ശരത്ത് ഇടപെട്ട് ആര്യനോട് പറയുന്നുണ്ട്, നീ കാണിച്ചത് അനുമോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ ഇനി അത് ആവർത്തിക്കാൻ നിൽക്കരുത്, അത് അനുമോൾക്കൊരു തെറ്റായിട്ടാണ് തോന്നുന്നത്, നീ ഇനി അത് ആവർത്തിക്കരുത്, അവളോട് ക്ഷമ പറയണമെന്നൊക്കെ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. അപ്പോൾ Aryan പറയുന്നുണ്ട്, ഞാൻ ഇനി അവളോട് ആവർത്തിക്കാൻ നിൽക്കില്ല, അവളോട് തമാശ പോലും പറയാൻ ചെല്ലില്ല, പക്ഷെ ഞാൻ ചെയ്തത് തെറ്റല്ല, അതുകൊണ്ട് തന്നെ ഞാൻ മാപ്പ് പറയില്ലെന്നും പറയുന്നുണ്ട്. അപ്പോൾ Anumol പറയുന്നുണ്ട്, ഇവൻ്റെ നോട്ടം ശരിയല്ല, ഇവൻ്റെ സംസാരവും ശരിയല്ല, ഇവൻ എന്നെ ബോഡി ഷേമിങ് നടത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ബെഡ്റൂമിലിരുന്ന ശാരിക അപ്പോൾ ഇതിൽ ഇടപെടുന്നുണ്ട്, എന്തുകൊണ്ട് നീ ഇന്നലെ ഇത് പ്രതികരിച്ചില്ല, ഇത് പ്രതികരിക്കേണ്ട ഒരു ഇഷ്യൂ ആയിരുന്നു, പക്ഷെ അത് പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണം, ഇന്നലെ അതിനെക്കുറിച്ച് പ്രതികരിക്കാതെ ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് എന്താണ് കാര്യമെന്നൊക്കെ ശാരിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ Anumol പറയുന്നുണ്ട്, എൻ്റെ ലൈഫിൽ എന്നെ ആദ്യമായിട്ടാണ് ഒരു ചെറുക്കൻ മിഡിൽ ഫിംഗർ കാണിക്കുന്നത്, പിന്നെ ഞാനിത് പ്രതികരിച്ച ഇതൊരു വലിയ വിഷയമായാലൊന്നും പേടിച്ചിട്ടാണ് ഇന്നലെ പ്രതികരിക്കാതിരുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ശാരിക ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് നീ ഇപ്പോൾ പ്രതികരിച്ചതെന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് പറയാൻ ഉത്തരങ്ങളൊന്നും കിട്ടുന്നില്ല. Anumol പറയുന്നത് താൻ പ്രതികരിച്ചിരുന്നെങ്കിൽ വലിയൊരു ഇഷ്യൂ ആയേനെ തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്.
അക്ബർ വന്ന് ആര്യനോടും പറയുന്നുണ്ട്, നീ ചെയ്തതെന്തായാലും തെറ്റാണ്, നീ അവളോട് മാപ്പ് പറയണം, ഈ ഇഷ്യൂ ഇവിടെ തന്നെ സോൾവ് ആക്കണം, കാരണം ഒരു സ്ത്രീയെ നോക്കിയിട്ട് നീ മിഡിൽ ഫിംഗർ കാണിക്കാൻ പാടില്ലായിരുന്നെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും Aryan പറയുന്നുണ്ട് മിഡിൽ ഫിംഗർ അല്ല കാണിച്ചത്, റിംഗ് ഫിംഗർ ആണ് കാണിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അക്ബർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അവളെ റിംഗ് ഫിംഗർ കാണിക്കാൻ വേണ്ടി പോയത്? അവളുടെ അടുത്ത് പോയാൽ പോലും അവൾ കണ്ടന്റ് ഉണ്ടാക്കുന്ന വ്യക്തിയാണ്, പിന്നെ നീ എന്തിനാണ് അവളോട് ചിരിക്കാനും കളിക്കാനും ഈ ഫിംഗറൊക്കെ കാണിക്കാൻ പോയതെന്ന് അക്ബറും ചോദിക്കുന്നുണ്ട്. അപ്പോൾ Aryan പറയുന്നുണ്ട്, ഇനി ഞാൻ അവളുടെ അടുത്ത് പോലും പോവില്ല, അവൾ കണ്ടന്റ് ഉണ്ടാക്കാൻ മിടുക്കിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോളുടെ എന്തായാലും കൺട്രോൾ വിട്ട് Anumol കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും ഇതൊരു ഇഷ്യൂ വലുതാണെന്നറിയാം, പക്ഷേ ഇത് ഇന്നലെ നടന്ന സംഭവമായതുകൊണ്ടും പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതിരുന്നിട്ട് ഇപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തായാലും Anumol കരഞ്ഞുകൊണ്ട് പുറത്തു പോയിരിക്കുന്നുണ്ട്. അപ്പം അനുമോളെ ഈ ഫിംഗർ കാണിക്കുന്നത് ബിൻസിയും കണ്ടിരുന്നു. സോ ബിൻസിയുടെ അടുത്ത് പോയി നിന്നിട്ട് Aryan എന്നെ ഫിംഗർ കാണിക്കുന്നത് നീ കണ്ടതല്ലേ, ഇന്നലെ ഞാനപ്പോൾ പ്രതികരിക്കാതിരുന്നത് വലിയ ഇഷ്യൂ ആകുമല്ലോ എന്ന് കരുതിയാണെന്നൊക്കെ Anumol പറയുന്നുണ്ട്. വന്നിട്ട് 1 വീക്കല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യേണ്ടെന്ന് കരുതിയാണ് Anumol ഇന്നലെ അത് ക്ഷമിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും Aryan അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റ് തന്നെയാണ്. പക്ഷേ അത് പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ Anumol പ്രതികരിക്കേണ്ടതുമായിരുന്നു. എന്തായാലും കരയില്ലെന്ന് തീരുമാനമെടുത്ത അനുമോളെ വീണ്ടും കരയിപ്പിച്ചിരിക്കുകയാണ് Aryan.